Hi, welcome back. ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ മോമോസിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ സെർവ് ചെയ്യുന്ന ഈ ചട്നീൻ്റെ റെസിപ്പിയും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം മോമോസ് കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. കുറച്ചധികം പ്രോസസ്സ് ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അധികം പാടൊന്നുമില്ല. അപ്പോൾ ഇതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ചട്നിക്കായിട്ടുള്ള 2 തക്കാളി, 2-3 വെളുത്തുള്ളി, പിന്നെ ഒരു 4-5 ഉണക്കമുളക്, ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് ഒന്ന് തക്കാളിയൊക്കെ വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെയും ചേർത്ത് ചെറു ചൂടുവെള്ളം കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഫസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴയ്ക്കണം. ഇത് ഒരുപാട് തിക്കാവാൻ പാടില്ല, ചപ്പാത്തിയൊക്കെ പോലെ കുറച്ച് ലൂസായിരിക്കണം. എന്നാൽ ഒത്തിരി ലൂസാവാനും പാടില്ല. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത ഒരു രീതിയിൽ നമ്മളൊന്ന് കുഴച്ച് സെറ്റാക്കി വെക്കണം. നല്ലതുപോലെ കുഴച്ചെടുക്കണം, എന്നാലേ ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. അവസാനം കുറച്ച് എണ്ണ ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട്, സൺഫ്ലവർ ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടെയും കുഴച്ചിട്ട് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ ബാക്കിയുള്ളതൊക്കെ റെഡി ആവുന്നത് വരെ ഇത് ഒന്ന് മൂടി മാറ്റി വെച്ചേക്കുക. ആ സമയത്ത് നമ്മുടെ തക്കാളിയും എല്ലാം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം മാത്രം മിക്സിയിലെ ജാറിലേക്ക് മാറ്റി ആ വെള്ളത്തിൽ തന്നെ ഒന്ന് നല്ല തിക്ക് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയും കൂടി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ചേർക്കുന്നത്. അതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സും കൂടെയും ചേർത്ത് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് ആവുന്നത് വരെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നല്ലതുപോലെ തിളക്കണം. കുറച്ച് സമയം ഒന്ന് തിളച്ചാലേ ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെയും ചേർത്ത് ഒരു സ്പൂൺ വിനാഗിരിയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ ഒരു തിക്നെസ് ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് ഇനി റെഡിയാക്കുന്നത്. ഞാനപ്പോൾ ഇവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെയും ഇട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ കറി വെച്ച ചിക്കനകത്തുനിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്തിട്ട് വേണം ഇടാനായിട്ട്. എന്നിട്ടിത് ഒത്തിരി പേസ്റ്റ് ആവാതെ ജസ്റ്റ് ഒന്ന് നമ്മൾ പൾസ് ചെയ്ത് എടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ ഒന്ന് വിട്ട് കിട്ടിയാൽ മതി. ഒരു നമ്മൾ അരച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ അതങ്ങ് പേസ്റ്റായി പോകും. അങ്ങനെ ആവരുത്. ഈ ഒരു രീതിയിലാക്കി എടുത്താൽ മതി. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഇതിന് ഫുള്ളായിട്ട് ചേർക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ക്യാരറ്റും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത്രയുമാണ് മെയിനായിട്ട് ചേർക്കുന്നത്. പിന്നെ ഉള്ളിത്തണ്ടുണ്ടല്ലോ, സ്പ്രിങ് ഒനിയൻ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കനും കൂടെയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയും സോയാ സോസും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെയും ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതും ഒന്ന് മാറ്റി വെക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ റോളാക്കി ഓരോ റോളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഓരോ ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഫുള്ളും കൂടെ ഞാനിത് രണ്ട് പാർട്ടായിട്ട് എടുത്തിട്ട് പകുതി പാർട്ട് ഫുൾ ഇതുപോലെ പരത്തിയെടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു എന്തെങ്കിലും ഒരു അടപ്പോ എന്തെങ്കിലും ഒരു കട്ടർ കൊണ്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിൻ്റെ മൂടിയോ എന്തെങ്കിലും കൊണ്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് എണ്ണയും കൂടെയും തടവി നല്ലതുപോലെ നമുക്ക് നല്ല തിന്നായിട്ടങ്ങ് പരത്തിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു മൂടിയും കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം കൊണ്ടൊന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല റൗണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ്ങും കൂടെയും വെച്ചിട്ട് നമുക്ക് മോമോസിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. നമുക്ക് എങ്ങനത്തെ ഷേപ്പ് വേണേലും ആക്കിയെടുക്കാം. സാധാരണ മോമോസിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഒരു ഞൊറി വിടുന്നത് പോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ വട്ടത്തിലിങ്ങനെ ആക്കിയെടുത്താലും മതി. ഞാൻ രണ്ട് രീതികൾ കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ, അല്ലെങ്കിൽ വെറുതെ നമുക്ക് ഞൊറിവെടുക്കാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കൂട്ടി വെച്ചാലും മതി. പക്ഷേ മോമോസിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഷേപ്പാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് ആക്കിയെടുത്തിട്ട് എല്ലാം ഇതുപോലെ ആക്കി റെഡിയാക്കി നമുക്ക് വെക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിന് ഞാനിവിടെ ചെറിയ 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 ചപ്പാത്തി പോലെ പരത്തിയെടുത്തിട്ടാണ് റെഡിയാക്കുന്നത്. കുറച്ചും കൂടെ വലുത് വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഒത്തിരി വലുതാവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ആവി കയറി വരുമ്പോഴത്തേക്ക് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഒരുപാട് വലുതാവാത്തതാണ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് എളുപ്പം. നമുക്കിത് ഇതുപോലെ പല പല ഷേപ്പിൽ ഒന്ന് ആവി റെഡിയാക്കി വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഇനി ഇത് ബാക്കി വരുന്ന മാവെല്ലാം കൂടെ എടുത്തിട്ട് ഒന്നും കൂടെ ഇതുപോലെ ഉരുട്ടി പരത്തിയെടുത്തിട്ട് ഇതുപോലെ എല്ലാം നമുക്ക് ഫില്ല് ചെയ്തെടുക്കണം.
ഇങ്ങനെ നീളത്തിലുള്ളതും കാണാറുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, നമുക്ക് ഈസിയാണോ ഏത് ഷേപ്പ് ആ ഷേപ്പിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണിത്. കാണുന്നത് പോലെയല്ല, നമ്മൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ എടുക്കുന്നത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമോ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നതാണെങ്കിലും നല്ലതാണ്. നമുക്ക് നോമ്പിനൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഞാനിവിടെ ആവിപാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് വേണം നമുക്കിത് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം ഇതുപോലെ ഇത് വെന്ത് ഇപ്പം ഇവിടെ ഇത് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ഈ ചട്നിയും കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ സോസും കൂട്ടി കഴിക്കാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ മോമോസ് റെഡിയാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കണേ. വേറെ ഒരു ഈസി ആയിട്ടുള്ള വീഡിയോയുമായി കാണാം. Thanks for watching. Bye.